ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാനൊരു കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനും അമ്മയും കൂടിയിട്ട് നമ്മുടെ കൃഷിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പോവാണ് ഗൈസ്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, നമ്മളെ വീട്ടിൽ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓരോ വീട്ടിലേക്ക് ഇങ്ങനെ മാറുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ആ ഒരു എന്താ പറയുക കുറവുണ്ടായിരുന്നു, നമ്മൾ ചെയ്യണതൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്തായാലും വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ അമ്മയും കൂടിയിട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു ഐറ്റംസൊക്കെ ഒരാഴ്ചയല്ല രണ്ടാഴ്ചത്തോളമായി മേടിച്ച് വെച്ചിട്ട് നമുക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും അമ്മയ്ക്ക് വയ്യാണ്ടാവും, അങ്ങനെ പിന്നെ എനിക്ക് സമയം കിട്ടില്ല വീഡിയോ ചെയ്യാൻ, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കുറച്ചായിട്ട് ലേറ്റാണ്. അപ്പോൾ അധികം നേരം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ചകിരിനാരുണ്ടല്ലോ, അതിനെന്താ പറയുക, ഇതൊരു കട്ട ഒരു കൺസിസ്റ്റൻസിയിലാണ്. അതിന് നമ്മൾ വെള്ളത്തിൽ നനച്ചിടണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതാണ് ചെയ്യാൻ പോണത്, നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ വെള്ളം ഞാനിവിടെ ഒരു ഡവറയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു കോക്കോപീറ്റ് കേട്ടോ. ഇതൊരു കംപ്രസ്ഡ് ബ്രിക്ക് ഷേപ്പിലാണ്. അതായത് നാളികേരത്തിൻ്റെ തൊണ്ടിൽ നിന്നിട്ട് ചാക്കിനെ നീക്കം ചെയ്ത് ശേഷം ലഭിക്കുന്ന ചകിരിച്ചോറിനെ നമ്മളെന്താണ് പുതിയ സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കി ശാസ്ത്രീയമായിട്ട് സംസ്കരിച്ചെടുത്ത് ആധുനിക യന്ത്ര സംവിധാനങ്ങളുടെ ഉപയോഗത്താൽ ഇഷ്ടിക രൂപത്തിൽ നിർമ്മിച്ചെടുക്കുന്ന ജൈവ മാധ്യമമാണ് കോക്കോപീറ്റ്. അപ്പോൾ പച്ചക്കറി കൃഷി, പൂക്കൃഷി, കൂൺ കൃഷി, പുൽത്തകിടി, പൂന്തോട്ടങ്ങൾ, ഗ്രീൻ ഹൗസ്, മട്ടുപാവ് കൃഷി കൂടാതെ ജലസേചന സൗകര്യം കുറവുള്ള എല്ലാ വിളവുകൾക്കും ഉപയോഗിക്കാവുന്നതാണിത്. അപ്പം കൃഷിക്ക് നമ്മൾ 50:50 എന്ന അനുപാതത്തിൽ മണ്ണുമായി ചേർത്തിട്ടാണ് ഇത് ഉപയോഗിക്കേണ്ടത് കേട്ടോ. പിന്നെ കോക്കോപീറ്റ് ബ്രിക്ക് ഏകദേശം 20 ലിറ്റർ വെള്ളം നിറച്ച പാത്രത്തിലിട്ട് 10 മുതൽ 15 മിനിറ്റ് നേരം താഴ്ത്തി വെച്ചതിന് ശേഷമാണ് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് ലഭിക്കുന്ന മിശ്രിതം ചാണകപ്പൊടിയും മണ്ണുമായി കൂട്ടി കലർത്തി ഗ്രോ ബാഗിൽ നിറച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഈ ഒരു കൃഷിക്ക് വേണ്ട മണ്ണ് റെഡിയാക്കി എടുക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ സവിശേഷതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃഷിക്ക് ഏറ്റവും നല്ല മാധ്യമമായിട്ട് നിലകൊള്ളുന്നു. മണ്ണിലെ വായു സഞ്ചാരം വർദ്ധിപ്പിച്ച് സസ്യ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ജലസംരക്ഷണ ശേഷി ഉള്ളതിനാൽ വരണ്ട കാലാവസ്ഥയിലും ഈർപ്പത്തെ നിലനിർത്തുന്നു. വിളകളുടെയും കായ്കളുടെയും ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയും ക്വാളിറ്റി ഉണ്ട് ഈ ഒരു കോക്കോപീറ്റിന്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഉപയോഗക്രമം പറഞ്ഞു, സവിശേഷത പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു സംഭവം നമ്മളൊരു 20 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മുക്കി വെക്കാൻ പോവുകയാണ് 15 മിനിറ്റോളം. എന്നിട്ട് നമുക്ക് ശേഷം ബാക്കിയുള്ളത് കാണാം കേട്ടോ. അപ്പം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് ചപ്പൊക്കെ വാരിയിട്ട്, അതായത് ചവറുകളൊക്കെ വാരിയിട്ട്, ഇപ്പോൾ ഇലകളോ എന്തെങ്കിലും ഉണങ്ങിയ അല്ലെങ്കിൽ നമ്മുടെ വെജിറ്റബിളിൻ്റെ ഒക്കെ ഉള്ളിയുടെ തൊലി, അങ്ങനത്തെ നമുക്ക് വേസ്റ്റായിട്ട് എന്താണെങ്കിലും ഒരു ഹാഫ് ഓളം നമ്മുടെ ഗ്രോ ബാഗോ അല്ലെങ്കിൽ ചട്ടി, നിങ്ങൾ എന്തിലാണോ കുഴിച്ചിടാൻ ഉദ്ദേശിക്കുന്നത്, വിത്ത് അല്ലെങ്കിൽ തൈ കുഴിച്ചിടാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഒരു ഹാഫ് ഭാഗത്തോളം നമ്മളിങ്ങനെ നിറച്ച് വയ്ക്കുക. പിന്നെ നമ്മൾ കുമ്മായം ചേർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മണ്ണ്, അത് കുറച്ച് നമ്മൾ ഓൾറെഡി കൃഷി മുന്നേ ചെയ്തിരുന്നല്ലോ, അപ്പോൾ നമുക്ക് മണ്ണുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ട് കുറേ ആയിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ എന്താ പറയുക, പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള മണ്ണാണ് കേട്ടോ. നമ്മുടെ കുമ്മായം ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മണ്ണ്. അതിൽ ഞാൻ മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി കുറച്ച് ഭാഗം എടുത്ത് മാറ്റിയിട്ട് ആ മണ്ണിലേക്ക് നമ്മളിനി നമ്മുടെ ഈ എല്ലുപൊടി ഉണ്ട്, നമ്മൾ മേടിക്കാൻ കിട്ടും നമുക്ക് എല്ലുപൊടി, അത് നമ്മൾ ഈ ഒരു മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 15 മിനിറ്റോളം മുക്കി വെക്കണമെന്ന്. നമ്മുടെ ആ ഒരു കോക്കോപിറ്റില്ലേ, അതായത് ചകിരിയുടെ ആ ഒരു ഇത്, ആ ഒരു സംഭവം നമ്മൾ വെള്ളത്തിൽ വെച്ചിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചത്തോളമായി നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഉണ്ണിയുള്ള കാരണം നമുക്ക് അപ്പോൾ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, പിന്നെ ഞാൻ വൈകിട്ട് വരിക, അപ്പോൾ അതുകൊണ്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പാത്രത്തിൽ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം സംഭവം നന്നായി സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഈ എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സാക്കി കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും നമ്മുടെ ചാണകം മിശ്രിതം, ഇതും നമുക്ക് മേടിക്കാൻ കിട്ടും. ഈ എല്ലുപൊടിയും അതുപോലെ തന്നെ ചാണക മിശ്രിതമൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. 2 കിലോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലുപൊടി 1 കിലോ. അങ്ങനെ ആ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുൾ പാക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല, പക്ഷെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പാക്കറ്റ് എല്ലുപൊടി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫുള്ളായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, പകുതിയോളമൊക്കെ എടുത്താൽ മതിയാവും. ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ വിത്തും കുഴിച്ചിടുമെന്നാണ് വിചാരിച്ചത്. ഏകദേശം ഞാനൊരു 10ഓളം വിത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ രണ്ട് ഇത് കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. തക്കാളി അതുപോലെ തന്നെ വഴുതനങ്ങയും മാത്രമേ നമ്മൾ കുഴിച്ചിടുന്നുള്ളൂ ഇന്ന്. നമുക്ക് വേര് വന്നതിന് ശേഷം മാറ്റി എടുത്ത് കുഴിച്ചിടണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വീഡിയോ ഇട്ട് ബാക്കിയുള്ള ഓരോരോന്നായിട്ട് നമുക്ക് കുഴിച്ചിടുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ നമ്മുടെ ഈ ഒരു ചാണകത്തിൻ്റെയും വേപ്പിൻ പിണ്ണാക്കും കൂടി ചേർന്നിട്ടുള്ള മിശ്രിതം ഒരുമിച്ചിട്ട് കിട്ടും. അത് നമ്മൾ ഇതിൽ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചകിരിയുടെ ആ ഒരു ഇതുണ്ടല്ലോ കോക്കോപിറ്റ്, അതും നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ആ ഒരു മണ്ണ് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്റ്റെപ്പിൽ വരുന്നത്, മണ്ണ് റെഡിയാക്കുന്ന ഈ ഒരു സ്റ്റെപ്പിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ കാണിച്ചു തന്നത് നമ്മൾ ഈ ഒരു കോക്കോപിറ്റ് വെള്ളത്തിൽ ഇട്ട് വെച്ചു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു ദിവസം ഒരു 3 മണിക്കൂറോളൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സെറ്റായും. അത് എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അന്ന് തന്നെ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ അന്ന് തന്നെ ചെയ്യാം. നമ്മളിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ ചെയ്ത് തുടങ്ങുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ചട്ടി റെഡിയാക്കിയെടുത്തു. ചട്ടിയിൽ പകുതിയോളം ചവറുകൾ വാരി വെച്ചു. അത് ശേഷം നമ്മൾ മണ്ണ് റെഡിയാക്കുകയാണ്. മണ്ണ് കുമ്മായപ്പൊടി ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മണ്ണിലേക്ക് നമ്മൾ ഈ ഒരു എന്താ പറയുക എല്ലുപൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും നമ്മുടെ ഈ ഒരു ചാണകപ്പൊടിയും കൂടിയിട്ട് മിക്സാക്കി അതിലേക്ക് നമ്മളിത് നമ്മുടെ കോക്കോപിറ്റിൻ്റെ ഇത് ചകിരിയുടെ ആ ഒരു നാര്, അത് നമ്മൾ നാളികേര നാര അങ്ങനെ എന്തോ ആ സംഭവം വെള്ളത്തിലിട്ട് വെച്ചത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് പറയാൻ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും, അത് പൊടിഞ്ഞതായിട്ട്. അപ്പോൾ അതും കൂടി നന്നായി മിക്സാക്കിയിട്ട് നമ്മളെ മണ്ണ് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്റ്റെപ്പിൽ വരുന്നത് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ വേസ്റ്റുകളുണ്ടല്ലോ, വേസ്റ്റ് നമ്മുടെ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണം. അതായത് നമ്മളെ വീട്ടിൽ നമ്മൾ വെജിറ്റബിൾസ് കട്ട് ചെയ്തതിൻ്റെ തൊലി, അതുപോലെ തന്നെ ഉള്ളിയുടെ തൊലി, അങ്ങനത്തെ നമ്മുടെ ഉണ്ടെങ്കിൽ നിങ്ങളത് എടുത്ത് വെച്ചിട്ട് ഇട്ട് കൊടുക്കാൻ നോക്കുക, നല്ലതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കമ്പോസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണ്. ഇതിങ്ങനെ കിടന്ന് അതിൽ സെറ്റാവുമല്ലോ. അപ്പോൾ ഇതേ നമ്മൾ ചപ്പൊക്കെ വാരിയിട്ടു. 2 ചട്ടിയും കൂടി വേണമായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി അമ്മ അങ്ങനെ പഴയ ഇതിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വേസ്റ്റുകൾ കൊണ്ടിടാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി എടുത്തു. എന്നിട്ട് ഇതേ ഇതുപോലെ നമ്മൾ പകുതിയോളം നിറച്ച ബക്കറ്റിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മണ്ണും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ ചട്ടിയിലും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മളെല്ലാ ചട്ടിയിലും മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെറിയ കുഞ്ഞി ചട്ടിയിലാണ് നമ്മൾ വിത്തുകൾ കുഴിച്ചിടുന്നത്. പിന്നെ നമ്മൾ ഇപ്പം റെഡിയാക്കിയിട്ടുള്ള വലിയ വലിയ എന്താ പറയുക ചട്ടികളിൽ നമ്മൾ വെള്ളം നനച്ചിട്ട് നമ്മൾ ഓൾറെഡി തൈയായിട്ട് നമ്മൾ ഇത് മേടിച്ചിട്ടുണ്ട്. വഴുതനങ്ങയുടെ തൈയായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വഴുതനങ്ങയുടെ തൈ ഈ എന്താ പറയുക പോട്ടിൽ വെക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ കുഞ്ഞി ആ ചട്ടി നമ്മൾ തക്കാളിയുടെ തൈ ഉണ്ടാവാൻ വേണ്ടിയിട്ട് വിത്ത് കുഴിച്ചിടും. എന്നിട്ട് ഈ വിത്ത് നമ്മൾ കുഴിച്ചിട്ടിട്ട് അതിൻ്റെ ആ ഒരു മുള പൊട്ടി ആ തൈ വന്നതിന് ശേഷം നമ്മൾ മാറ്റി കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ട, ഇതാണ് തക്കാളിയുടെ വിത്ത്. ഈ വിത്ത് നമ്മൾ ഇതുപോലെ നമ്മൾ ചെയ്ത് വെച്ചേക്കാണ്. പകുതി ചവറ് നിറച്ചു, നമ്മുടെ മണ്ണ് മിശ്രിതം റെഡിയാക്കിയത് അത് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം നനച്ചിട്ട് ഈ ഒരു വിത്ത് കുഴിച്ചിട്ടു. ഇനി അത് മുള പൊട്ടി ചെറിയ തൈയായതിന് ശേഷം നമ്മൾ മാറ്റി കുഴിച്ചിടാനാണ് പ്ലാന്. അപ്പോൾ ഇതാണ് നമ്മുടെ വഴുതനങ്ങയുടെ തൈ. ഈ വഴുതനങ്ങയുടെ തൈ ഓരോന്നായിട്ട് നമ്മളിതിലേക്ക് കുഴിച്ചിടാം. അപ്പോൾ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി ചെയ്യാൻ. എപ്പോഴും ഇങ്ങനെ യൂട്യൂബിലെ വീഡിയോസ് ഓരോരുത്തരെ കണ്ടുകൊണ്ടേയിരിക്കും. മിനി ചേച്ചിയുടെ ഒക്കെ ഒരു യൂട്യൂബ് ചാനലുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. ഈ ചാനൽ തന്നെ പഴയ വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കിയാൽ നമുക്ക് നമ്മളെ ശരിക്കുള്ള വീട്ടിൽ കുറേ തൈകളുണ്ടായിരുന്നു. നമ്മൾ കുറേ പച്ചക്കറികൾ, എനിക്ക് വിശേഷമായിരിക്കുന്ന സമയത്തൊക്കെ വീട്ടിലുള്ള പച്ചക്കറികൾ തന്നെ നമ്മൾ യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ നമ്മളിങ്ങനെ ഓരോ വീട്ടിലേക്ക് മാറുമ്പോൾ നമുക്കതിൻ്റെ ഒരു ചെയ്യാനുള്ളതൊക്കെ നമുക്ക് കുറയുമല്ലോ, ഇൻട്രസ്റ്റ് കുറയുമല്ലോ. നമ്മളിതെടുത്തിട്ട് അങ്ങോട്ട് പോവാം അങ്ങോട്ട് പോവാം. അപ്പോൾ അതിൻ്റെ ആ ഒരു വൃത്തി ശരിക്കും കിട്ടിയിരുന്നില്ല, കേട് വരും, ഉണങ്ങിപ്പോവും, അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷെ ഇപ്പം നമ്മൾ ഇവിടെ ഇനി ഇപ്പോൾ കുറച്ച് മാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എന്തായാലും ചെയ്ത് നോക്കാൻ വെച്ചിട്ടാണ്. ഇനി ഇവിടുന്ന് പോകുമ്പോൾ നമ്മളിതൊക്കെ എടുത്തിട്ട് പോകണം. ഞങ്ങളൊരാഗ്രഹം പുതിയൊരു വീട് വെച്ച് അങ്ങനെ മാറണം എന്നാണ്. അപ്പോൾ നമുക്ക് അവിടെ അടിപൊളിയായിട്ട് ചെയ്യാമല്ലോ എന്നൊക്കെ വെച്ചിട്ടാണ്. അപ്പം നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഞാൻ അമ്മയും കൂടിയിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ ഇതിലേക്ക്. അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ. പിന്നെ നമ്മൾ എന്തായാലും നെക്സ്റ്റ് സ്റ്റെപ്പ് ബാക്കിയുള്ള ഇതും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ അടുത്ത വിത്തുകളൊക്കെ കുഴിച്ചിടുന്നതായിരിക്കും. അപ്പോൾ വരും ഇതിൽ നമ്മളെ വീഡിയോസിൽ ഇതുപോലെ കൃഷിയുടെ വീഡിയോയും കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ കുഴിച്ചിട്ട വിത്തൊക്കെ വലുതാവുമല്ലോ തൈയൊക്കെ, അപ്പോൾ അതും സെറ്റാക്കിയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.